പതിവ് പോലെ ഇന്നും ചൂരൽമലയിലേക്ക് K S R T C bus പുറപ്പെട്ടു. ഒരു വർഷം മുമ്പ് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ദൃക്സാക്ഷിയായ അതേ K S R T C. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ പുത്തുമലയും കടന്ന് നീലി ഗ്യാപ്പിലെത്തുമ്പോഴേക്കും ബസ് മുഴുവൻ കാലിയായി. കാരണം ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും പോകാൻ ആരുമില്ല. കണ്ടക്ടർ റിയാസും ഡ്രൈവർ സെബാസ്റ്റ്യനും മാത്രം. ചൂരൽമലയ്ക്ക് മുന്നിൽ ബാരിക്കേഡ് വെച്ച് ഇപ്പോഴും പോലീസ് കാവലുണ്ട്. ബസ് ചൂരൽമല കവലയ്ക്ക് തൊട്ടു മുന്നിൽ നിർത്തി തിരിച്ചുപോയി. അധികൃതരുടെ പാസുണ്ടെങ്കിൽ മാത്രം ചൂരൽമലയിലേക്ക് പ്രവേശിക്കാം. സ്വന്തം നാട്ടുകാർക്കും പാസ് നിർബന്ധം. ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും മരണത്തിന്റെ മണമാണ്. തകർന്ന കെട്ടിടങ്ങളും വലിയൊരു മൂകതയും ചൂരൽമലയിലെ കവലയിൽ തളം കെട്ടി നിൽപ്പുണ്ട്. ദുരന്തത്തിന് മുന്നേ വിനോദസഞ്ചാരികളും നാട്ടുകാരും കച്ചവടക്കാരുമൊക്കെയായി തിങ്ങി നിറഞ്ഞ സ്ഥലം വിജനമായിരിക്കുന്ന കാഴ്ച ആരെയും വേദനിപ്പിക്കും.
മുമ്പ് ഇവിടെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിറയെ ആളുകളായിരുന്നു. പിന്നെ ഇവിടെ കാണാൻ വരുന്നവരായിട്ടും ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ. ഇത് അങ്ങാടിയൊക്കെ ഏത് സമയത്തും നല്ല രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ നല്ല തിരക്കുണ്ടാകുന്ന ഒരു അങ്ങാടി. ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പ് ഇവിടെ വരുന്നത് ഒമ്പതര മണിയാകും ഇവിടെ എത്തുമ്പോൾ. ആ സമയത്തും ഇവിടെ അങ്ങാടിയിൽ നല്ല ആളായി ആളുകളായിരിക്കും മുമ്പ്.
ഈ ദുരന്തത്തിന് മുന്നേ അല്ലേ?
ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുടായി കഴിഞ്ഞാൽ ഒരു മനുഷ്യനുമില്ല. ഈ ഇപ്പോൾ കുറച്ച് കാവലിരിക്കുന്ന പോലീസുകാർ മാത്രം. ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പ് ഇവിടെ അധിക ദിവസവും ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരാറില്ല. കാരണം ഇവിടെ ഇറങ്ങാൻ ആരുമില്ല. ഇതിൻ്റെ തൊട്ട് മുന്നേ ഒരു രണ്ട് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും ആളുകൾ കാലിയാവും. ഞാൻ ഈ ദുരന്തം നടക്കുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടുന്ന് പോയത്. അന്നത്തെ യാത്രക്കാരൊന്നും ഇപ്പം ഇല്ല, ഒരുപാട് ആളുകൾ പോയി. അന്നൊക്കെ ഇവിടുന്ന് രാവിലെ ഞങ്ങൾ വെളുപ്പിനെ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് സീറ്റിംഗ് ആളുണ്ടാവും. ഇപ്പം ഞങ്ങൾ കൽപ്പറ്റ വരെ ഓടിയാൽ പോലും ആ സീറ്റിംഗ് ആളെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കാരണം ഇവിടെയുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ഇവിടുന്ന് മാറിപ്പോയി.
അറുപതോളം കടകളുണ്ടായിരുന്ന ചൂരൽമലയിൽ ഇപ്പോൾ ഉള്ളത് ഹോട്ടലടക്കം നാല് കടകൾ മാത്രമാണ്. ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ തുറന്നു വെച്ചാലും നൂറ് രൂപ മാത്രമായിരിക്കും വരുമാനം. എന്നാലും പതിവ് തെറ്റിക്കാറില്ലെന്ന് വർഷങ്ങളായി ഇവിടെ കച്ചവടം നടത്തുന്ന സിദ്ദിഖ് പറഞ്ഞു.
കച്ചവടക്കാരുടെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ആർക്കും കച്ചവടമില്ല, ഇന്ന് കട തുറക്കാൻ വിടുന്നില്ല, ആളുകൾ ഇങ്ങോട്ട് വിടുന്നില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഓരോ ഉപജീവന മാർഗം തേടിയിട്ട് വേറെ ഓരോ സ്ഥലത്താണ് ഉള്ളത് ഇപ്പോൾ. ഒന്നാമത് കച്ചവടക്കാർ ഇവിടെ കച്ചവടം ചെയ്യൂല. കാരണം ചെയ്തിട്ട് ഇത് വാങ്ങിക്കാൻ ആൾ വേണ്ടേ. കാരണം പുറത്തുനിന്ന് പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ ടൂറിസ്റ്റുകൾ വരുന്നല്ലാതെ സീസൺ കച്ചവടമായിരിക്കും. നമുക്ക് ഇവിടെ എല്ലാ സ്ഥാപനക്കാർക്ക് ഒരു ഡെയിലി വരുമാനം ഉണ്ടായിരുന്നു, ആവറേജ് ഒരു വരുമാനം.
അത് ഇപ്പോൾ പൊതുവേ ഇല്ല. പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് കടക്കാരൻ ഇവിടെ ഉണ്ട് ഈ ചൂരൽമല മാത്രം. Mundakkai വേറെ. അവിടെ നിന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ സാധനങ്ങൾ ഇറക്കിയിട്ടും കാര്യങ്ങളില്ല, ഒന്നുമില്ല. Mundakkai എന്നൊരു സാധനമില്ല, ഒരു കടയില്ല.
വയനാട്ടിലെ ഏറ്റവും മനോഹരമായ ഒരിടമായിരുന്നു വെള്ളരിമലകൾക്ക് താഴെ ചൂരൽമലയും Mundakkai യും. വയനാടിന്റെ ഭംഗി തന്നെ ഇവിടമായിരുന്നു. വെള്ളാരങ്കല്ലിൽ നിന്ന് രത്നങ്ങൾ തേടി വിദേശികൾ കപ്പൽ കയറിയെത്തിയ പഴങ്കഥയും ചൂരൽമലക്കാർക്ക് പറയാനുണ്ട്. അന്ന് ആ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് ഇപ്പോഴത്തെ കാഴ്ച കണ്ടു നിൽക്കാൻ പ്രയാസമാകും.
അമ്പത്തിച്ചില്ലാന കടകൾ ഇവിടെ ഉണ്ട്. അൻപത്തിനാല് കടകളിൽ ഇപ്പോൾ ഒരൊറ്റ കടയും ഇവിടെ അല്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ ടൗൺ ഫുള്ളായിട്ട് വണ്ടിയും മാറും നിൽക്കുന്ന സ്ഥലങ്ങളും ടൗണുകളും ആയിരുന്നു. ഇത് എല്ലാം നഷ്ടപ്പെട്ട് അനാഥാലയം പോലെ ശ്മശാനം പോലെയായി നമ്മുടെ ടൗണുകൾ. ആൾക്കാർ മരണപ്പെട്ടു പോയവരുണ്ട്. അവിടെ ഒക്കെ താമസിക്കുന്ന ബാക്കിലൊക്കെ താമസിക്കുന്ന ആൾക്കാരല്ലേ, അതിൽ എത്ര ആൾക്കാർ മരണപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. അങ്ങനെ ജീവിതം കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. പിന്നെ അവരൊക്കെ സ്ത്രീകൾ വളരെ പ്രയാസത്തിലാണ്.
ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ മരിച്ചെന്നാണ് കണക്ക്. ഒരാൾ പോലും അവശേഷിക്കാതെ അമ്പത്തിയൊൻപത് കുടുംബങ്ങളെയാണ് ദുരന്തം കവർന്നത്. ഭാഗികമായും പൂർണ്ണമായും തകർന്ന വീടുകളും കെട്ടിടങ്ങളും പ്രേതാലയം കണക്കെ നിൽക്കുന്നു. Mundakkai യിലെ മുസ്ലിം പള്ളിയും അതിനു മുന്നിലെ തകർന്ന തരിപ്പണമായ വാഹനവും ഭീമൻ കല്ലുകളും ദുരന്തത്തിന്റെ ആഘാതം ഓർമ്മപ്പെടുത്തും. ഉരുളെടുത്ത ചൂരൽമലയിലെ ശിവക്ഷേത്രത്തിന്റെ തറയിൽ ആരോ വിളക്ക് മുടങ്ങാതെ തെളിയിക്കുന്നുണ്ട്. ഉരുളിനെ സർവശക്തിയും എടുത്ത് നേരിട്ട ആൽമരം ശിവക്ഷേത്ര തറയുടെ സമീപത്ത് വീണ്ടും തളിരിട്ട് നിൽക്കുന്നു. ആർത്തിലച്ചു വരുന്ന ഉരുളിനെ വൻമതിലെന്നോണം തടഞ്ഞു നിർത്തിയതായിരുന്നു വെള്ളാർമല സ്കൂൾ. ഒരു ഗ്രാമത്തിന് അക്ഷരവെളിച്ചം കാട്ടിയ ഈ വിദ്യാലയം ഒറ്റ രാത്രി കൊണ്ട് അടങ്ങാത്ത നോവിന്റെയും ഉണങ്ങാത്ത മുറിവിന്റെയും സ്മാരകമായി നിലകൊള്ളുന്നു. ഈ സ്കൂളിന് പകരമായി മേപ്പാടി സ്കൂളിന് സമീപമുള്ള പുതിയ കെട്ടിടത്തിലാണ് ഇപ്പോൾ വെള്ളാർമല സ്കൂൾ പ്രവർത്തിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൽപ്പറ്റയിലൊരുങ്ങുന്ന ടൗൺഷിപ്പിൽ മാതൃക വീട് പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. പുത്തുമലയിലെ ശ്മശാനഭൂമിയിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർ നിദ്രയിലാണ്. മഴ കൊണ്ട് ശരീരം വിറക്കുന്നതൊപ്പം ഇവർക്ക് മുന്നിലെത്തുമ്പോൾ മനസ്സും മരവിച്ചു പോകും. ചൂരൽമല ദുരന്തത്തിന്റെ ഭീതിയിൽ വയനാട്ടിലേക്ക് വിനോദസഞ്ചാരികളെത്താൻ മടിച്ചിരുന്നു. എന്നാൽ വയനാട് സേഫ് ആണെന്ന campaign D T P C ആരംഭിച്ചിട്ടുണ്ട്. വർഷമൊന്നായെങ്കിലും ദുരന്തക്കടലായൊഴുകിയ ചാലിയാറിനു കുറുകെ ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് നിർമ്മിച്ച ബെയ്ലി പാലം ഉരുക്കോടെ ഇപ്പോഴും നിലനിൽക്കുന്നു. തേയിലത്തോട്ടങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ ചൂരൽമല അങ്ങാടിയും കടന്ന് ബെയ്ലി പാലത്തിലൂടെയാണ് അക്കരെ കടക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ ഉള്ളുപൊട്ടി ജീവിക്കുന്ന നിരവധി പേരെ മേപ്പാടിയിലും കൽപ്പറ്റയിലും കാണാം. മക്കൾ നഷ്ടപ്പെട്ടവരും മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരും ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരും അങ്ങനെ ഒരുപാട് പേർ ഇവിടെ ഓരോ ദിവസവും വേദന തിന്ന് ജീവിക്കുന്നു. ചൂരൽമലയെന്നും മഴയെന്നും കേൾക്കുമ്പോൾ ഇവരുടെ കണ്ണിൽ ഭയം നിറയും. ജൂലൈ മുപ്പത് ഇവരുടെ ജീവിതത്തിലെ കറുത്ത ദിനമാണ്.
ശ്മശാനഭൂമിക്ക് സമാനമായി മരണത്തിന്റെ മണം തളം കെട്ടി നിൽക്കുന്ന കേരളത്തിലെ ഒരിടമാണിപ്പോൾ ചൂരൽമല. ദുരന്തത്തിന് മുന്നേ തിരക്കുള്ളൊരു കവലയായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ഇവിടെ എത്തിയാൽ എന്തൊക്കെയോ വരിഞ്ഞു മുറുകുന്ന അവസ്ഥ, ആരൊക്കെയോ കാലടിക്കുള്ളിലുണ്ടെന്ന തോന്നൽ. ക്യാമറമാൻ നിതിനൊപ്പം Sandeep Balakrishnan, E T V Bharat, Chooralmala.